നമ്മുടെ നറുക്കെടുപ്പിന്റെ കാര്യത്തിൽ ഒരു വലിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയണ കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. നമ്മുടെ രണ്ടാമത്തെ നറുക്കെടുപ്പിന്റെ ഡേറ്റ് ഉണ്ടല്ലോ, ആദ്യം ഫിക്സ് ചെയ്തിരുന്നത് സെപ്റ്റംബർ 5-നായിരുന്നില്ലേ? പക്ഷേ നമ്മുടെ നബിദിനാഘോഷം, ഓണാഘോഷം ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ ഡേറ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. സെപ്റ്റംബർ 5-ന് പകരം സെപ്റ്റംബർ 12-ലേക്കാണ് കേട്ടോ രണ്ടാമത്തെ നറുക്കെടുപ്പ് വെച്ചിരിക്കുന്നത്. എന്താ എല്ലാരും ഇങ്ങനെ വാ പൊളിച്ച് നോക്കണത്? ആർക്കൊന്നും മനസ്സിലായിട്ടില്ല, ഒന്നും ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു വന്നതേ, നമ്മുടെ പടന്ന ഗണേഷ് മുക്കിലുള്ള atriumenergies എന്ന പെട്രോൾ പമ്പില്ലേ, സുരേഷ് ഗോപി സാറ് വന്നിട്ട് ഉദ്ഘാടനം ചെയ്ത ആ petrolpumb, അവിടുത്തെ നറുക്കെടുപ്പിന്റെ കാര്യമാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, ഓഗസ്റ്റ് 15-നായിരുന്നു ഒന്നാമത്തെ നറുക്കെടുപ്പ്. അതിലെ വിജയിക്ക് കിട്ടിയത് ഗോൾഡ് കോയിൻ ആണ്. ഇപ്പോ രണ്ടാമത്തെ നറുക്കെടുപ്പാണ് ഈ വരുന്ന സെപ്റ്റംബർ 12-ന് നടക്കാൻ പോകുന്നത്. ടൂ വീലർ അഥവാ സ്കൂട്ടർ ആണ് കേട്ടോ ആ വിജയിക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോ ഈ സെപ്റ്റംബറിലെ വിജയിയെ ആരാ നറുക്കെടുക്കാൻ പോകുന്നേന്നറിയോ? ഇന്റർനാഷണൽ മോഡലും ആക്ടറുമായ ഷിയാസ് കരീമാണ് ഇത്തവണ നമ്മുടെ ഏട്രിയം എനർജീസിലേക്ക് വരാൻ പോകുന്നത്.
ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിയാസ് കരീമാണ്. ഈ വരുന്ന 12-ാം തീയതി വൈകുന്നേരം ഞാൻ നമ്മുടെ സ്വന്തം കാസർഗോഡ് ജില്ലയിലെ പടന്നയിൽ വരികയാണ് കേട്ടോ. നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി സാർ, ആക്ടറും മന്ത്രിയുമായ സുരേഷ് ഗോപി സാറ് ഉദ്ഘാടനം ചെയ്ത atriumenergies indianoilന്റെ ആ ഒരു പെട്രോൾ പമ്പിന്റെ ഒരു luckydraw ഉണ്ട്. രണ്ടാമത്തെ luckydraw, അതിൽ സ്കൂട്ടറിന്റെ ലക്കി ഡ്രോയിൽ ഞാൻ വരികയാണ്. ഇനിയും ലക്കി ഡ്രോസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഞാൻ വാം welcome ചെയ്യുന്നു. സി you there ഈ വരുന്ന 12-ാം തീയതി വൈകുന്നേരം ഇൻഷാല്ലാ.
അപ്പൊ ആ വിജയിക്കുള്ള സമ്മാനം അഥവാ ടൂ വീലർ ആരാണ് വിജയിക്ക് കൈമാറുന്നത് എന്നറിയോ? നമ്മുടെ indianoil കോർപ്പറേഷന്റെ ഡിവിഷൻ ഹെഡ് മിസ്റ്റർ ഭാനു പ്രതാപ് ചന്ദ്രാകർ ആണ് ആ സമ്മാനം വിജയിക്ക് കൈമാറുന്നത്. ഇതൊന്നും കൂടാതെ അടിപൊളി മ്യൂസിക് ഷോസും കൂടെ ഉണ്ട് കേട്ടോ. അൽസയാൻ മീഡിയയുടെ നേതൃത്വത്തിലുള്ള ഏട്രിയം musicnight ആണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ പടന്നയുടെ പ്രശസ്ത ഗായകനായ അഷ്റഫ് മക്കാനിയും കൂടെ നല്ല അടിപൊളി സിംഗേഴ്സും പ്രശസ്തരായ സിംഗേഴ്സ് ആണ് കേട്ടോ വരുന്നവരെല്ലാം. കൂടെ ഓർക്കസ്ട്ര ടീമുണ്ട്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഷോ ആണ് കേട്ടോ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. കൂടെ നിങ്ങളെല്ലാവരും ഒരു കാര്യം കൂടെ ഓർക്കണേ, ടൂ വീലേഴ്സ് അതല്ലെങ്കിൽ ത്രീ വീലേഴ്സ് 300 രൂപയ്ക്ക് മുകളിലും, അതല്ലെങ്കിൽ ഫോർ വീലേഴ്സ് അതല്ലെങ്കിൽ സിക്സ് വീലേഴ്സ് 1000 രൂപയ്ക്ക് മുകളിലും ഫ്യൂവൽ ചെയ്താൽ ജാനുവരി 1 വരെ നിങ്ങൾക്ക് കൂപ്പൺ കിട്ടും കേട്ടോ. വണ്ടി ഉള്ളവരാണെങ്കിൽ എന്തായാലും ഫ്യൂവൽ ചെയ്യണ്ടേ, അതങ്ങോട്ട് ഏട്രിയം എനർജീസിൽ നിന്നാക്ക്. എന്നാ പിന്നെ ചെലപ്പോ ഭാഗ്യമാണ് നിങ്ങളെ മാടി മാടി വിളിക്കുന്നതെങ്കിലോ. അപ്പോഴേ ഞാൻ ആദ്യം പറഞ്ഞത് ആരും മറക്കല്ലേ, സെപ്റ്റംബർ 12-നാണേ.